നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Kerala State Service Pensioners Union Chelakkara unit വാർഷിക പൊതുയോഗം ജനുവരി ഇരുപത്തിമൂന്നിന് നടക്കും. K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗോപിനാഥൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. K S S P U Chelakkara യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ജനുവരി ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച chelakkara കോളത്തൂരിലെ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ വെച്ച് നടത്തും. രാവിലെ ഒൻപത് മുപ്പതിന് യൂണിറ്റ് പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടുകൂടിയാണ് വാർഷിക പൊതുയോഗത്തിന് തുടക്കമാവുക. K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗോപിനാഥൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് ടി മോഹൻദാസ് അധ്യക്ഷത വഹിക്കും. ജില്ലാ councillor P K Mohandas, joint secretary K Sreedharan, unit secretary K J Baby, സംസ്ഥാന കമ്മിറ്റി അംഗം V K Harifabi, unit treasurer P P Ramani, ജില്ലാ കമ്മിറ്റി അംഗം വിജയരാഘവ പണിക്കർ, ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി, രക്ഷാധികാരി വി ജനാർദ്ദനൻ, നിരീക്ഷകൻ കെ സി ഉണ്ണി തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കും. Right vision news, Chelakkara.